അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജന്മദിനാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ നടന്ന ജന്മദിനാഘോഷം കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ശ്രദ്ധേയരായ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിലൊരാളാണ് അയ്യങ്കാളി. സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ജനസമൂഹത്തിന് വഴി നടക്കുവാനും അക്ഷരവിദ്യ അഭ്യസിക്കുവാനുമുള്ള അനുവാദത്തിനു വേണ്ടി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പോരാട്ടങ്ങൾ പിന്നീട് കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിന് അടിത്തറ പാകി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടാണ് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ ഏറ്റവുമധികം സംഭാവന നൽകിയ വ്യക്തിത്വമാണ് മഹാത്മാ അയ്യങ്കാളിയെന്ന് ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭ vice chairman advocate K J Benny പറഞ്ഞു.
ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവിതാംകൂർ, അന്ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ടു. തിരുവിതാംകൂറിൽ അയ്യന്റെയും മാലയുടെയും ആ ദമ്പതികളുടെ മകനായി കാളി എന്ന് പിറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മികച്ച സാമൂഹിക പരിഷ്കർത്താവായും നവോത്ഥാന നായകനായും അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളാണ് ഒരു പരിധിവരെയെങ്കിലും ഇന്ന് ഈ നിലയിൽ സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവശതരായ ആളുകളെ മുന്നോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രം നമുക്ക് വിസ്മരിച്ച് കടന്നു പോകാൻ കഴിയും.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ നഗരസഭാ കൗൺസിലർ സോണിയ ജെയ്ബി അനുമോദിച്ചു. അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് നടന്ന ജന്മദിന സമ്മേളനത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം, കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരി ബിനു കേശവൻ, സി എസ് ഡി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി, കെ എസ് എസ് ജില്ലാ secretary K R Rajan, K S S രക്ഷാധികാരി രാജു ആഞ്ഞിലിത്തോപ്പിൽ, A K C H M S ജില്ലാ vice president K K Kunjumon, coordination committee general secretary V S Sasi തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് രാജു എ കെ, സുരേഷ് മൂഴിയാങ്കൽ, രാജീവ് രാജു, പി വി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.